ജിന്റോയെ രക്ഷിക്കണമെന്ന് കരുതിക്കൂട്ടി തന്നെയാണ് നമ്മുടെ സിബിൻ ഇറങ്ങിയിരിക്കുന്നത്. കാരണം കുറച്ച് മുൻപ് ജാസ്മിനുമായിട്ട് നടന്ന ഒരു വഴക്കിനെ തുടർന്നാണ് സിബിൻ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇത് കാരണം പണി കിട്ടാൻ പോകുന്നത് ജിന്റോയ്ക്ക് തന്നെയാണെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതിൽ സായി സിബിനോട് പറയുന്നുണ്ട്, നീ എന്താണ് ഈ കോടതി എന്നൊക്കെ വെച്ചിരിക്കുന്നത്? BB power കോട്ടോ, അതെന്താണ് സംഭവം? നീ അതൊക്കെ എടുത്ത് മാറ്റ്, ഇത് മാറ്റുന്നതാണ് നല്ലതെന്നാണ് സായി സിബിനോട് പറയുന്നത്. പക്ഷെ ഇതൊക്കെ സിബിൻ പറയുന്നത് എന്തിനാണത് മാറ്റുന്നത്? ഇത്രയും പേരുടെ മുന്നിൽ വെച്ചാണ് ജിന്റോ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ സാക്ഷികളും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് എന്തായാലും ജിന്റോ തന്നെ ശിക്ഷിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ നാണം കെടുന്നതിലും നല്ലത് നിങ്ങൾ തന്നെ ആ പവർ കോർട്ട് റൂമൊക്കെ എടുത്ത് മാറ്റുന്നതല്ലേ നല്ലത്. ഇത് എന്തുദ്ദേശിച്ചാണ് സായി പറഞ്ഞത് എന്നറിയില്ല. എന്തായാലും സായിക്കും അതിൻ്റെതായൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരിക്കും. എന്നാൽ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ സിബിൻ തയ്യാറാകുന്നില്ല. സിബിൻ പറയുന്നുണ്ട്, അവൾ മാനുഷിക പരിഗണന കൊടുക്കുന്നില്ല എന്നല്ലേ പറയുന്നത്, നമുക്ക് കൊടുക്കാം, അവള് വാദിക്കട്ടെ, വാദിച്ചിട്ട് ഭൂരിപക്ഷ തീരുമാനമെടുക്കുമല്ലോ. ആ സമയത്ത് ഞങ്ങൾ പവർ ടീം ഞങ്ങളുടെ ബാഡ്ജ് ഊരി വെച്ച് ജിന്റോയോടൊപ്പം കൂടും. ടണൽ റൂമിൽ നിന്ന് 4 പേരും ജിന്റോയ്ക്കേ വോട്ട് കൊടുക്കുള്ളൂ. ആ സമയത്ത് അഭിഷേക് പറയുന്നുണ്ട് അഭിഷേകിന്റെ വോട്ട് ജിന്റോയ്ക്കാണെന്ന്. അതുപോലെ തന്നെ സായിയും പറയുന്നുണ്ട് സായിയുടെ വോട്ടും ജിന്റോയ്ക്കാണെന്ന്. ആ സമയത്ത് സിബിൻ പറഞ്ഞു, എൻ്റെ വോട്ട്, ശരണ്യയുടെ വോട്ട്, ഋഷിയുടെ വോട്ട്, പൂജയുടെ വോട്ട്, പിന്നെ ജാൻമണിയുടെ വോട്ട്, ഇതൊക്കെ കൂടുമ്പോൾ തന്നെ ജിന്റോ തന്നെയാണ് വിജയിക്കുക. ഇത് നമ്മളന്ന് ജിന്റോയെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്ത സമയത്ത് കൊടുത്ത പോലെ തന്നെയാണ്. അന്ന് നമ്മൾ എന്താണോ ചെയ്തത് അത് തന്നെ നമുക്കിതിലും ഇറക്കാം. അന്ന് പുള്ളിയെ ക്യാപ്റ്റനാക്കിയത് ഭൂരിഭാഗം വോട്ടോടു കൂടിയാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും ജിന്റോയ്ക്ക് നേരെ കൈപ്പൊക്കാം, അവന് തന്നെ വോട്ട് കൊടുക്കാം, അങ്ങനെ ജിന്റോ തന്നെ വിജയിക്കട്ടെ. അങ്ങേരെ ക്യാപ്റ്റനാക്കിയിട്ട് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നുകൊണ്ട് അങ്ങേർക്ക് തന്നെ പണിഷ്മെന്റ് കൊടുക്കുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പുള്ള കാര്യമല്ല എന്ന് സിബിൻ പറയുന്നു. നല്ല രീതിയിൽ ജിന്റോയ്ക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് സിബിൻ ചെയ്യുന്നത്. ജിന്റോയെ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് എന്തായാലും നല്ല രീതിയിലുള്ള പ്ലാനിങ് നടക്കുന്നത്. പവർ ടീമുകാർ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് അവിടെയുള്ള ഓഡിയൻസിന് ബാക്കിയുള്ള ഭൂരിഭാഗം ആൾക്കാർക്കും വേണ്ടി ബാഡ്ജ് ഊരി വെച്ച് വരുന്ന പ്രക്രിയ തടയാൻ വേണ്ടി പലരും നോക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ജിന്റോയ്ക്ക് കിട്ടേണ്ട 5 വോട്ടുകൾ കിട്ടാതാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പവർ റൂമിലെ ആൾക്കാർക്ക് അങ്ങനെ അവർ സമ്മതിച്ചില്ല എങ്കിൽ വോട്ട് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ സിബിൻ തീർച്ചയായിട്ടും ഇതൊക്കെ നേരത്തെ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നത് നമുക്ക് വൈകുന്നേരം തന്നെ കണ്ടറിയാം. അഥവാ ഈ പ്ലാൻ വിജയിക്കുകയാണെങ്കിൽ ജാസ്മിൻ നല്ല രീതിയിൽ തന്നെ പണി വാങ്ങിക്കുകയാണെന്ന് തന്നെ വേണം പറയാൻ. നല്ല രീതിയിൽ ജാസ്മിനെ പണിയാനുള്ളൊരു വഴി കൂടിയാണ് ഇവരിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിന്റോയെ നല്ല രീതിയിൽ രക്ഷിച്ചെടുത്ത് ആ ക്യാപ്റ്റൻ സ്ഥാനത്തിൽ നിന്ന് ഒരു നെഗറ്റീവ് പോലും വരാത്ത രീതിയിൽ നോക്കാനാണ് ഇവരുടെ പ്ലാനിങ് എന്തായാലും നടക്കുന്നത്. ജാസ്മിനും ഗബ്രിയും ഇന്നലെ കാട്ടിക്കൂട്ടിയ ഇമോഷണൽ ഡ്രാമ കാരണം എന്തായാലും ഇവർക്ക് കൂടുതൽ വെറുപ്പാണ് പ്രേക്ഷകരിൽ നിന്നാണെങ്കിലും അവിടെയുള്ള വീട്ടുകാരിൽ നിന്നായാലും സമ്പാദിക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലൈവ് കണ്ട് മനസ്സിലാക്കാം. അതുപോലെ പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുകൾക്കും കാര്യങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.